الحمد لله رب العالمين. نحمده ونستعينه ونستغفره، ونعوذ بالله من شرور أنفسنا وسيئات أعمالنا. من يهده الله فلا مضل له، ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. واتقوا يوما ترجعون فيه إلى الله ثم توفى كل نفس ما كسبت وهم لا يظلمون. ആദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിച്ചുകൊണ്ട് അവന് സൂക്ഷ്മതയുള്ളവരായി ജീവിക്കണമെന്ന് ആദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും അവന്റെ യഥാർത്ഥ മുത്തഖികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നു പോകുന്ന ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും അള്ളാഹു അവന്റെ മഹത്തായ ഫള് കൊണ്ട് നമുക്ക് മാപ്പാക്കി തരുമാറാകട്ടെ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ സഹാബത്തുമായി ഇരിക്കുന്ന സന്ദർഭത്തിൽ ഈ ഒരു ഹദീസ് അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു നമുക്ക് പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ സഹാബത്തുമായി ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരിക്കുമ്പോൾ ഖത്ത ലനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യൗമൻ ഖത്തൻ ثم قال هذا سبيل الله.
ഒരു നേരായ ഒരു വര നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരച്ചു. എന്നിട്ട് പറഞ്ഞു, ഇതാണ് അള്ളാഹുവിന്റെ മാർഗം. അതിനുശേഷം ثم خط خطوطا عن يمينه وعن شماله. അതിനുശേഷം ആ നേരായ വരയിൽ നിന്നും വലത്തോട്ടും ഇടത്തോട്ടുമായി കുറെ വരകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരച്ചു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ ഖുർആനിലെ ഒരായത്ത് ഓതി കേൾപ്പിച്ചു. ثم قال هذه سبل على كل سبيل منها شيطان يدعو إليه ثم تلا وأن هذا صراطي مستقيما فاتبعوه ولا تتبعوا السبل فتفرق بكم عن سبيله. ഈ ഓരോ ചെറിയ ചെറിയ വരകളിലും ഓരോ ശൈത്താൻ ഇരിക്കുകയും അതിലൊക്കെ നേരായ പാതയിലുള്ള ആളുകളെ അതിലേക്കൊക്കെ ക്ഷണിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ആയത്ത് ഓതിയത്. വഅന്ന ഹാദാ സിറാത്തി മുസ്തഖീമൻ ഫത്തബിഊ. തീർച്ചയായും ഇതാണ് എന്റെ നേരായ പാത, അതാണ് നിങ്ങൾ പിന്തുടരേണ്ടത്. വലാ തത്തബിഉ സുബുൽ, അതിന് കുറുകെയുള്ള മറ്റ് പാതകൾ, മറ്റു മാർഗങ്ങൾ നിങ്ങൾ പിന്തുടരരുത് എന്ന് അള്ളാഹുവിന്റെ കൽപ്പന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് അവിടെ പഠിപ്പിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഒരു മുസ്ലിം ഒരു ദിവസം 17 പ്രാവശ്യമെങ്കിലും നിർബന്ധമായും ഫാത്തിഹയിലൂടെ അള്ളാഹുവിനോട് ഹിദായത്തിനെ ചോദിക്കുന്നുണ്ട്. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. നമുക്ക് പരിചയമുള്ള നമ്മളെല്ലാ നമസ്കാരത്തിലും ഓതിക്കൊണ്ടിരിക്കുന്ന, മനസ്സറിഞ്ഞ് ഓതിക്കൊണ്ടിരിക്കുന്ന ആയത്തുകളാണ്. അള്ളാഹുവെ, നീ ഞങ്ങളെ നേരായ മാർഗത്തിൽ നടത്തണമേ എന്നാണ് നമ്മളവിടെ പറയുന്നത്. സിറാത്തുൽ മുസ്തഖീം ഏതാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് നിസായിൽ അത് നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. അൻഅംത അലൈഹിം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹിച്ച ആളുകളുടെ മാർഗം അത് ഏതാണ് എന്ന് അള്ളാഹു പറയുന്നു. വമൻ യുതിഇല്ലാഹ വറസൂൽ ഫഉലൈക മഅൽ ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സിദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ വഹസുന ഉലൈക റഫീഖ. ആരാണ് അള്ളാഹു അനുഗ്രഹിച്ച ആളുകൾ? അവർ മിനൻ നബിയ്യീൻ, നബി അൻബിയാക്കളാണ്. അസ്സിദ്ദീഖീന വശുഹദാ വസ്സാലിഹീൻ, സിദ്ദീഖീങ്ങളും ശുഹദാക്കളും സാലിഹീങ്ങളുമായ ആളുകൾ, അവരാണ് അള്ളാഹു അനുഗ്രഹിച്ചവർ. അവരുടെ പാതയാണ് നമ്മൾ ചോദിക്കുന്നത്.
അള്ളാഹു അനുഗ്രഹിച്ചവരുടെ പാത അതാണ് നേരായ മാർഗം, ആ മാർഗമാണ് ഞങ്ങൾക്ക് തരേണ്ടത് എന്ന് പറഞ്ഞപ്പോൾ അവിടെ നേരല്ലാത്ത മാർഗത്തെക്കുറിച്ചും നമ്മൾ അവിടെ പറയുന്നുണ്ട്. നേരല്ലാത്ത മാർഗം, വഴിതെറ്റിപ്പോയ മാർഗത്തെക്കുറിച്ചും അവിടെ പറയുന്നുണ്ട്. ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ, കോപിക്കപ്പെട്ടവരുടെയോ വഴിപിഴച്ചു പോയവരുടെയോ മാർഗത്തിലല്ല. ആരാണ് കോപിക്കപ്പെട്ടത് എന്നും ആരാണ് വഴിപിഴച്ചത് എന്നും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അദീ ഇബ്നു ഹാതിം റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഇമാം അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി സഹീഹാണെന്ന് രേഖപ്പെടുത്തിയ ഹദീസിൽ കാണാം. സഅൽതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ ഖൗലിഹി തആല ഗൈറിൽ മഗ്ദൂബി അലൈഹിം ഖാല ഹും യഹൂദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഗൈറിൽ മഗ്ദൂബി അലൈഹിം, കോപിക്കപ്പെട്ട ആളുകൾ ആരാണ് എന്ന് ഞാൻ ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത് ജൂതന്മാരാണ്. വലദ്ദാലീൻ, വഴിപിഴച്ചവരാരാണ് എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു നസാറാക്കളാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും. ജൂതന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ കോപിക്കപ്പെടാനുള്ള കാരണം അവർ കൃത്യമായി സത്യം മനസ്സിലാക്കുകയും എന്നിട്ട് ആ സത്യത്തെ മൂടി വെക്കുകയും അതിനെ തള്ളിക്കളയുകയും അതിനെ മറുകാര്യം, സത്യത്തിനപ്പുറമുള്ള കാര്യം, അസത്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്ത കാരണത്താൽ അള്ളാഹു അവരോട് കോപിച്ചതായിട്ടാണ് മനസ്സിലാക്കാൻ സാധിക്കുക. അതിനപ്പുറം അള്ളാഹുവിന് പല കാര്യങ്ങളും അവർ ജൽപ്പിക്കുകയും ചെയ്തതായി കാണാൻ സാധിക്കും. അവർ അള്ളാഹു ഫഖീറാണ് എന്നവർ പറഞ്ഞു. ലഖദ് സമിഅ അല്ലാഹു ഖൗലല്ലദീന ഖാലു ഇന്നല്ലാഹ ഫഖീറുൻ വനഹ്നു അഗ്നിയാ. അള്ളാഹു ഫഖീറും ഞങ്ങൾ ധനികനുമാണ് എന്നാണ് ജൂതന്മാർ പറഞ്ഞത്. അതുപോലെ അള്ളാഹുവിന്റെ കൈകൾ അത് തടയപ്പെട്ടതാണ് എന്ന് അവർ പറഞ്ഞു. വഖാലത്തിൽ യഹൂദു യദുല്ലാഹി മഗ്ലൂല എന്നവർ ജൽപ്പിച്ചു. അവർ അള്ളാഹുവിനെ കുറിച്ച് പറയുകയാണ്. അതുപോലെ തന്നെ അവർ വാദിച്ച മറ്റൊരു കാര്യം, നഹ്നു അബ്നാഉല്ലാഹി വ അഹിബ്ബാഉ, ഞങ്ങൾ അള്ളാഹുവിന്റെ മക്കളും അവനിലേക്ക് ഏറ്റവും അടുത്തവരുമാണ്, അവനിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവരുമാണ് എന്നവർ വാദിച്ചു. അതുപോലെ തന്നെ ഉസൈറിനെ കുറിച്ച് അള്ളാഹുവിന്റെ പുത്രനാണ്. വഖാലത്തിൽ യഹൂദു ഉസൈറുൻ ഇബ്നുല്ലാഹ്, ഉസൈർ അള്ളാഹുവിന്റെ പുത്രനാണ് എന്നും അവർ വാദിച്ചു. ഈ വാദങ്ങളിൽ നിന്നൊക്കെ തന്നെ അള്ളാഹു പരിശുദ്ധനാണ്, അവർ പറയുന്നതൊന്നും സത്യമല്ല എന്ന് അള്ളാഹു നമുക്ക് ഖുർആനിലൂടെ വിശദീകരിച്ചു തരുന്നുണ്ട്. എന്നാൽ നസാറാക്കളെ സംബന്ധിച്ചിടത്തോളം അവർ വഴിപിഴച്ചു പോവുകയാണ് ഉണ്ടായത്. അള്ളാഹു പറഞ്ഞത് യാ അഹ്ലൽ കിതാബി ലാ തഗ്ലൂ ഫീ ദീനിക്കും വലാ ഫീ ദീനിക്കും ഗൈറൽ ഹഖ് വലാ തത്തബിഉ അഹ്വാഅ ഖൗമിൻ ഖദ് ളല്ലൂ മിൻ ഖബ്ലു വഅദല്ലു കസീറൻ വദല്ലു അൻ സവാഇ സബീൽ. അവർ സ്വയം വഴിപിഴക്കുകയും മറ്റുള്ള കുറെ ആളുകളെ വഴിപിഴപ്പിക്കുകയും ചെയ്തവരാണ് എന്ന് അവരെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിശദീകരിച്ചു തരുന്നുണ്ട്. നസാറാക്കളുടെ അഖീദ തന്നെ നിലനിൽക്കുന്നത് ഈസാ നബി അലൈഹിസ്സലാം ആലിഹത്താണ്, അല്ലെങ്കിൽ ആരാധ്യനാണ്, ആരാധിക്കപ്പെടാൻ അർഹനാണ് എന്നുള്ള അവരുടെ വിശ്വാസത്തിലാണ്, ദൈവമാണ് എന്ന വിശ്വാസത്തിലാണ്. അതല്ലെങ്കിൽ ഈസാ അലൈഹിസ്സലാം ദൈവപുത്രനാണ് എന്ന അവരുടെ വിശ്വാസമാണ് അവരുടെ അടിസ്ഥാനം. അത് തന്നെ ഏറ്റവും വഴികെട്ട ഒരു വിശ്വാസമാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു അതിനെക്കുറിച്ച് പല രൂപത്തിൽ ഖുർആനിൽ വിശദീകരിച്ച് പറയുന്നത് കാണാം. ലഖദ് കഫറ അല്ലദീന ഖാലൂ ഇന്നല്ലാഹ സാലിസു സലാസ. അള്ളാഹു മൂവരിൽ ഒരുവനാണ് എന്ന് പറഞ്ഞ സത്യനിഷേധികൾ അവർ കാഫിറുകളായിരിക്കുന്നു എന്ന് അള്ളാഹു അവരെ കുറിച്ച് പറഞ്ഞു. വമാ മിൻ ഇലാഹിൻ ഇല്ലാ ഇലാഹുൻ വാഹിദ്. അള്ളാഹു അവൻ ഒരുവനല്ലാതെ വേറൊരാളുമില്ല, അവൻ ഏകൻ മാത്രമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ കുറിച്ച് പഠിപ്പിക്കുകയും ചെയ്യുന്നു. മറ്റൊരു സ്ഥലത്ത് അള്ളാഹു പറഞ്ഞു, ലഖദ് കഫറ അല്ലദീന ഖാലൂ ഇന്നല്ലാഹ ഹുവൽ മസീഹു ഇബ്നു മറിയം. അള്ളാഹു തന്നെയാണ് മസീഹ് ഈസ എന്ന് പറഞ്ഞ ആളുകൾ അവർ കാഫിരീങ്ങളായിരിക്കുന്നു. അവരുടെ കുഫ്ർ അള്ളാഹു വെളിപ്പെടുത്തുന്നത് നമുക്ക് ഖുർആനിൽ കാണാൻ സാധിക്കും. ലോകം തകർന്നു പോകുമാറുള്ള വാക്കുകളാണ് അവർ ഉച്ചരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് അള്ളാഹു പറഞ്ഞു. വഖാലു ഇത്തഖദ റഹ്മാനു വലദ. റഹ്മാനായ അള്ളാഹു ഒരു പുത്രനെ സ്വീകരിച്ചിരിക്കുന്നു എന്ന് അവർ പറഞ്ഞു. ലഖദ് ജിഅ്തും ശൈഅൻ ഇദ്ദ. വളരെ ഗൗരവമുള്ള കാര്യമാണ് അവർ കൊണ്ടുവന്നിട്ടുള്ളത്, പറഞ്ഞിട്ടുള്ളത്. തകാദു السماوات യതഫത്തർന മിൻഹു വതൻശഖുൽ അർദു വതഖിറുൽ ജിബാലു ഹദ്ദ. ആകാശഭൂമികൾ പൊട്ടിപ്പിളരുമാറുള്ള വാക്കാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അൻദഅഉ ലിർറഹ്മാനി വലദ. ആ വാക്കേതാണ്? റഹ്മാനായ അള്ളാഹുവിന് പുത്രനുണ്ട് എന്നുള്ള അവരുടെ വാദമാണ്. വമാ യൻബഗി ലിർറഹ്മാനി അൻ യത്തഖിദ വലദ. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു പുത്രനെ സ്വീകരിക്കേണ്ട ആവശ്യം തന്നെ അള്ളാഹുവിനില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് മറുപടിയായി നമ്മെ പഠിപ്പിക്കുകയും ചെയ്യുകയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം എന്ന് പറയുമ്പോൾ അത് അള്ളാഹു അനുഗ്രഹിച്ച, അള്ളാഹു പ്രത്യേകമായി എടുത്തു പറഞ്ഞിട്ടുള്ള അമ്പിയാക്കളുടെയും ശുഹദാക്കളുടെയും സ്വാലിഹീങ്ങളുടെയും പാതയാണ് എന്ന് നമ്മൾ പറയുമ്പോൾ, ആ പാതയിലേക്ക് നമ്മെ നയിക്കുവാൻ വേണ്ടി അള്ളാഹുവിനോട് ആവശ്യപ്പെടുമ്പോൾ അതിനപ്പുറമുള്ള ജാഹിലിയ്യത്തിന്റെ, കുഫറിന്റെ പാതകളെ നമ്മൾ മനസ്സിലാക്കുകയും അതിലേക്ക് പോകാതിരിക്കുവാനുള്ള, അവരിലേക്ക് സാമ്യം സിദ്ധിക്കുവാനിരിക്കാനുള്ള, സാദൃശ്യപ്പെടാതിരിക്കുവാനുള്ള കാര്യങ്ങളും കൂടി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അവരിൽ സാദൃശ്യപ്പെട്ടാൽ അവരുടെ വിശ്വാസവുമായി ഒത്തുപോകുന്ന രൂപത്തിൽ അല്ലെങ്കിൽ അവരുടെ ആചാരങ്ങളുമായി ഒത്തുപോകുന്ന രൂപത്തിലാണ് നമ്മുടെ ജീവിതമെങ്കിൽ ഈ ചോദിച്ചതിനൊരു കാര്യമുണ്ടാവുകയില്ല, നമുക്ക് നേരായ പാദത്തിലേക്ക് എത്താൻ സാധിക്കുകയില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാര്യങ്ങളെ കൃത്യമായി പഠിച്ച് മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്തുവാൻ അള്ളാഹു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വലിയ്യുസ് സാലിഹീൻ വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു ഇമാമുൽ മുത്തഖീൻ സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസഹ്ബിഹി വമൻ സാറ അലാ നഹ്ജിഹി വസ്തന്ന ബിസുന്നതിഹി ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഇസ്ലാം ദീനിൽ ശരിയായ പാത മനസ്സിലാക്കി ജീവിക്കുമ്പോൾ അതിൽ അടിയുറച്ചു നിൽക്കുക എന്നൊരു സംവിധാനമുണ്ട്. അതിൽ ഇസ്തിഖാമത്ത് ഉണ്ടാകുക, ഒരു ചാഞ്ചല്യം ഇല്ലാതിരിക്കുക. അത് വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും കർമ്മപരമായ കാര്യങ്ങളിലാണെങ്കിലും അടിയുറച്ചു നിൽക്കുക എന്നത് ഇസ്ലാമിൽ വളരെ നിർബന്ധമായിട്ടുള്ള കാര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ഇസ്തിഖാമത്തുള്ള അടിയുറക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അള്ളാഹു എല്ലാവിധ അനുഗ്രഹങ്ങളും എല്ലാ പ്രതിഫലവും അവർക്ക് നൽകുകയും നിർഭയത്വം അവർക്ക് നൽകുകയും ചെയ്യുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അള്ളാഹു പറയുന്നത് ഇന്നല്ലദീന ഖാലൂ റബ്ബുന അല്ലാഹ്, അള്ളാഹു അവനാണ് ഞങ്ങളുടെ രക്ഷിതാവ് എന്ന് പറയുന്ന ആളുകൾ, സുമ്മസ്തഖാമു, പിന്നെ ആ നിലപാടിൽ ആ വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കുന്നവർ, ഒരു നിലക്കും ചാഞ്ചല്യം വരാത്ത, ആരോടും ആ വിശ്വാസത്തിൽ കലർപ്പില്ലാത്ത രൂപത്തിൽ ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം തതനസ്സലു അലൈഹിമുൽ മലായിക, അവരുടെ മരണവേളയിൽ അവർക്ക് മലക്കുകൾ ഇറങ്ങുകയും അവരോട് പറയുകയും ചെയ്യും, അല്ലാ തഖാഫു വലാ തഹ്സനു, നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല, നിങ്ങൾ പേടിക്കേണ്ടതില്ല. വഅബ്ശിറൂ ബിൽ ജന്നത്തി കുന്തും തുഅദൂൻ. നിങ്ങൾക്ക് അള്ളാഹു വാഗ്ദത്തം ചെയ്തിട്ടുള്ള സ്വർഗം കൊണ്ട് നിങ്ങൾ സന്തോഷ വാർത്ത അറിഞ്ഞുകൊള്ളുക എന്ന് പറയുകയും മലക്കുകൾ അവരോട് പറയും, നഹ്നു ഔലിയാഉക്കും ഫിൽ ഹയാത്തി ദുനിയാ വഫിൽ ആഖിറ. ഈ ലോകത്തും പരലോകത്തും നിങ്ങളുടെ രക്ഷാധികാരികൾ ഞങ്ങളാണ്, ഔലിയാക്കളായി ഞങ്ങളുണ്ട് എന്ന മലക്കുകൾ അവരെ സമാധാനിപ്പിക്കുന്ന ഒരു കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അപ്പോ നമ്മുടെ ദീന് അത് കൃത്യമായി മനസ്സിലാക്കുകയും ആ മനസ്സിലാക്കിയ കാര്യം അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ട്, അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നേരായ പാതയിൽ എത്തുവാനുള്ള എല്ലാ മാർഗങ്ങളും സ്വീകരിക്കുകയും വഴിപിഴച്ചു പോയ, അതിൽ നിന്ന് തെറ്റിപ്പോയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറ്റു സുബുലുകൾ, മറ്റു വഴികളിൽ നിന്നൊക്കെ നമ്മൾ അകലം പാലിക്കുകയും നേരായ പാതയിൽ അടിയുറച്ചു നിൽക്കുവാൻ വേണ്ടിയുള്ള എല്ലാ പരിശ്രമങ്ങളും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകുകയും ചെയ്യണം. അപ്പോൾ മാത്രമേ അള്ളാഹു പറഞ്ഞ നഹ്നു ഔലിയാഉക്കും ഫിൽ ഹയാത്തി ദുനിയാ വഫിൽ ആഖിറ വലക്കും ഫീഹാ മാ തഷ്തഹി അൻഫുസുക്കും വലക്കും ഫീഹാ മാ തദ്ദഊൻ, നിങ്ങൾക്ക് എന്തൊക്കെയാണോ അള്ളാഹു അവിടെ ഒരുക്കി വെച്ചിട്ടുള്ളത് അതൊക്കെ നിങ്ങൾക്ക് ലഭിക്കുമെന്ന് പറഞ്ഞ ആ സന്തോഷിക്കുന്ന ആളുകളിൽ ഉൾപ്പെടുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അങ്ങനെ യഥാർത്ഥ വിശ്വാസിയായി ജീവിക്കുവാൻ അള്ളാഹു നമ്മെ അവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നു പോകുന്ന ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും അള്ളാഹു അവന്റെ മഹത്തായ ഫദ്ൽ കൊണ്ട് നമുക്ക് മാപ്പാക്കി തരുമാറാകട്ടെ. പ്രയാസങ്ങളെല്ലാം അള്ളാഹു നീക്കി തരുമാറാകട്ടെ. രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയിട്ടുള്ള നമ്മുടെ മാതാപിതാക്കൾ, കൂട്ടുകാർ, സഹോദരങ്ങൾ, കുടുംബക്കാർ, ഉസ്താദ്മാർ എല്ലാവർക്കും അള്ളാഹു പുറത്തു കൊടുക്കുകയും മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. طيب ثراهم واجعل الجنة مأواهم. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. وأقم الصلاة.